നിയമേ ചോദിച്ചോളൂ ഒരാളെ അറസ്റ്റ് ചെയ്യുമ്പോൾ നടപടിക്രമങ്ങളുണ്ട് അറസ്റ്റ് ചെയ്ത് സ്റ്റാർട്ട് ചെയ്യാത്ത പേപ്പർ ആണില്ല അറസ്റ്റ് ചെയ്ത രീതി ചെയ്ത പേപ്പർ ആണില്ല പിന്നെ എടുക്കേണ്ട ഇതെന്ത് തോന്നിയാ സാ മനുഷ്യനെ ക്ഷമിക്കുന്നതിനും ചായ്ക്കുന്നതിനും പരിധികളുണ്ട് മനസ്സിലായല്ലോ പരിധികളുണ്ട് അവിടെ മനുഷ്യൻ ചാങ്ങാൻ തുടങ്ങി പറഞ്ഞേ കത്തിക്കും രണ്ടാമത് ഇവിടെ നക്സലുകൾ വരും മനസ്സിലായോ നിങ്ങൾ എന്താ കരുതിയിരിക്കുന്നത് അവിടെ ജനങ്ങൾ പ്രതിഷേധിച്ച് നിൽക്കുക ആരെ വന്നിറങ്ങുന്നു എന്നിട്ട് ഭാവങ്ങളെല്ലാം പിടിച്ചോണ്ടി പോരുക എന്നിട്ട് നിങ്ങളെ ഗവേഷണം പ്രതിയാക്കുക ഇന്ത്യ നിങ്ങൾ കസിയാണില്ലേ നിനക്കത്തേക്കെ റോഡ് നിനക്കത്തെ റോഡ് അല്ല എനിക്ക് തന്നെ ഔതാര്യം വേണ്ട എനിക്ക് ഇന്നലെ ഇവരെ ഞാൻ വിളിച്ചു പറഞ്ഞു ഞാൻ ഉയർന്ന ഫോറസ്റ്റ് ഓഫീസറുമായി സംസാരിച്ച് ഇക്കാര്യത്തിൽ വ്യക്തത പെടുത്തോളാം തോന്നിയ അവസ്ഥ നിന്നെ പണിപ്പിക്കുന്ന ആരാക്കല്ല മനസിലായല്ലോ അതൊരു വ്യക്തത വരുത്താം അവര് ആരെ ചത്തു ആരെ ചത്തങ്കിൽ അതിനെന്തെങ്കിലും ഇതുണ്ടെങ്കിൽ അവർ ഇലക്ട്രിസിറ്റി റിപ്പോർട്ട് വാങ്ങട്ടെ ഇലക്ട്രിസിറ്റിക്കാരെ പോയി പരിശോധിച്ചു ഞാൻ അവരോട് സംസാരിച്ചു ഒരു സാധ്യതയില്ല സാറെന്ന് പറഞ്ഞാൽ അവരെ കണ്ടിട്ട് കൊടുക്കാൻ ഒരു സാധ്യതയില്ലെന്ന് പിന്നെ എങ്ങാണ്ടെന്ന് ഈ പാവം പിടിച്ചോ അവൻ ഈ നാട്ടുകാരനല്ലോ അവൻ ഇവരെ ഗൗരവറിയിക്കണമെന്ന് നിനക്കൊക്കെ എന്താ പണി എന്താ നിനക്കൊക്കെ എന്താ പണി എന്താ പണി പോണെ കള്ള വെച്ച് ഇവിടെ ഇരിക്കല്ലേ ഫീൽഡിൽ പോകണം ഫീൽഡിൽ പോയി നോക്കണം മനസ്സിലായോ എന്നിട്ട് കള്ളക്കേസ് എടുത്ത് പാവത്തിനെ ജയിലെ സാറേ ഇവ ഇപ്പോ ഒരു കാര്യം മനസ്സിലായത് ഞാൻ പോലീസിനെ വിളിച്ചത് നിയമപരമായി എനിക്ക് വേറെ ഒന്നും വേണ്ട നിയമപരമായി ചെയ്യാൻ വേണ്ടിയാണ് എനിക്ക് ഞാൻ പോലീസിനെ വിളിച്ചാൽ ആരെ പിടി വെടുക്കരു എനിക്ക് ഒന്നും വേണ്ട നിയമപരമായി സഹായം അനധികൃതമായിട്ടാണല്ലോ അറസ്റ്റ് നമ്മളതിന്റെ പ്രൊസീജിയർ തുടങ്ങണം അറസ്റ്റ് ആദ്യം അയാളോട് ചോദിച്ചിട്ട് അയാൾ അതിന്റെ അയാൾ പറഞ്ഞു അയാൾ പറഞ്ഞ കാര്യങ്ങൾ അറസ്റ്റ് ചെയ്യാൻ പറഞ്ഞു നമ്മൾ പാകത്തിലുള്ള പ്രൊസീജിയർ സ്റ്റാർട്ട് ചെയ്തു അറസ്റ്റ് ആണോ

നിയമപരമായിട്ടാണ് ഇതിന്റെ കസ്റ്റഡി എടുത്തേക്ക് അതേക്കാട് നോക്കിട്ട് നോക്കിയോട് എന്നെക്കാട്ട് കൂടുതൽ ഇയാളുടെ മൊഴിയെടുത്ത് കൊടുക്കാൻ വേണ്ടി അതിലായിട്ട്